അങ്ങനെ ഈ ആഴ്ചത്തെ വീക്ക്ലി ടാസ്ക് അവസാനിച്ചിരിക്കുകയാണ്. നമുക്കൊരു വിജയിനെ കിട്ടിയിരിക്കുകയാണ്. ആ വിജയിയായിരിക്കും സാധനങ്ങൾ എടുക്കാൻ വേണ്ടി പണിപ്പുരയ്ക്കകത്ത് പോകുന്നത്. ആരാണ് വിജയി? അക്ബർ. അക്ബറാണ് ഈ ടാസ്ക് ജയിച്ചിരിക്കുന്നത്. എന്താണ് നടന്നത്? എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഓക്കെ, അവസാന ഘട്ടമാണ് ഇന്ന് ഇപ്പൊ നടന്നത്. അതിനകത്ത് അവസാന റൗണ്ടാണ്. ഇതിനകത്ത് പ്രത്യേകം പറഞ്ഞേക്കുന്നത് 2 കോയിൻസ് ഉണ്ടാവും, വെള്ളയും കറുപ്പും. പക്ഷെ ഈ രണ്ടെണ്ണവും സിൽവർ ഫോയിലിനകത്ത് പൊതിഞ്ഞായിരിക്കും ആ ഗാർഡൻ ഏരിയയിൽ ഇങ്ങനെ നിറച്ചിട്ടേക്കുന്നത്. ബസർ അടിക്കുമ്പോൾ ഇത് പോയി പറക്കണം, മാക്സിമം കോയിൻസ് പറക്കണം. പക്ഷെ കാണാൻ പറ്റൂല ഏതാണ് വെള്ള ഏതാണ് കറുപ്പെന്നുള്ളത്. ഈ കറുപ്പ് എണ്ണപ്പെടത്തില്ല, വെള്ള മാത്രമേ എണ്ണപ്പെടുകയുള്ളൂ. അപ്പൊ 8 പേരാണ് നിൽക്കുന്നത്. അപ്പൊ 8 പേരാണ് കളിക്കുന്നത്. ബാക്കിയുള്ളവരൊക്കെ ഔട്ടായല്ലോ ഗെയിമിൽ നിന്ന്. അപ്പൊ ഈ 8 പേര് നിരന്ന് നിൽക്കുന്നു. ഉടനെ തന്നെ ബസർ അടിക്കുന്നു, എല്ലാവരും പോയിട്ട് കോയിൻസ് പറക്കുകയാണ്. ഓക്കെ, അപ്പം അവസാനം എല്ലാവരും കോയിൻസ് എടുത്തിട്ട് വരുന്നു. ഒരുപാട് പേർക്ക് ബ്ലാക്ക് കോയിൻ ഒക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഫോയിൽ പൊതിഞ്ഞ് ഇതാക്കി എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം എടുക്കും. അങ്ങനെ ബിഗ് ബോസ് പോയിന്റ്സ് അനൗൺസ് ചെയ്യുകയാണ്. റെനയ്ക്കാണ് ഏറ്റവും കുറഞ്ഞ മാർക്ക് കിട്ടിയത്, പോയിന്റ് കിട്ടിയത് 23 പോയിന്റ്. അനീഷിന് 26 പോയിന്റും ജിസേലിനും 26 പോയിന്റ്, ബിന്നിക്ക് 27 പോയിന്റ്, ഷാനവാസിന് 29 പോയിന്റ്, അഭിക്ക് 29 പോയിന്റ്, ആര്യന് 36 പോയിന്റ്, അക്ബറിന് ഒറ്റ പോയിന്റ് വ്യത്യാസം 37 പോയിന്റ്. അപ്പൊ അക്ബറാണ് ടാസ്കിൽ വിജയിച്ചിരിക്കുന്നത്. അക്ബർ ആയിരിക്കും പണിപ്പുരയിൽ പോകുന്നത്. മിക്കവാറും നാളെ ആയിരിക്കും ആ പണിപ്പുരയിൽ പോകുന്നത്. അപ്പം ഇതാണ് നമ്മുടെ ഈ ആഴ്ചത്തെ വീക്ക്ലി ടാസ്ക്. അപ്പോൾ ഒരുപാട് ട്വിസ്റ്റുകളും ടേൺസുമായിട്ടുള്ള നല്ലൊരു വീക്ക്ലി ടാസ്ക് ആയിരുന്നു. നമ്മൾ അപ്രതീക്ഷിതമായി 2 പേര് ഈ വീക്ക്ലി ടാസ്കിലൂടെ നോമിനേറ്റഡ് ആയി. ഒന്ന് അക്ബർ നോമിനേറ്റഡ് ആയി, അതേപോലെ തന്നെ ഷാനവാസും അടുത്ത ആഴ്ചത്തേക്ക് നോമിനേറ്റഡ് ആയി. പിന്നെ വേറെ കുറച്ച് കാര്യങ്ങളും കൂടെ നടന്നു. എന്താന്ന് വെച്ചാൽ ഈ ഇപ്പം നടക്കുന്ന ഈ ഒരു രാത്രി ഉറങ്ങാതിരിക്കുന്ന ടാസ്കിൽ ഷാനവാസിനെ അക്ബർ സേവ് ചെയ്തു. എന്നിട്ട് അതിന് പകരം രഞ്ജിത്തിനെ അതിലേക്ക് ഇട്ടു. അപ്പൊ ഇന്ന് രഞ്ജിത്താണ് അവരുടെ കൂടെ ഉണ്ടാവുക. അപ്പൊ രഞ്ജിത്തിനെ വേണമെങ്കിൽ അവർക്ക് ഔട്ടാക്കാം. അപ്പം അത് അക്ബർ ആലോചിച്ചിട്ട് പുള്ളിക്കാരന് കറക്റ്റ് സമയത്ത് ഉറങ്ങുന്ന ആളായതുകൊണ്ട് തന്നെ പുറത്ത് കിടന്നാൽ ഉറങ്ങത്തില്ല, നമുക്ക് ഉറങ്ങും, അപ്പോൾ ഔട്ടാക്കാം എന്നുള്ള രീതിയിൽ തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് ചേഞ്ചുകളൊക്കെ അവിടെ നടന്നു. ഇപ്പോൾ വീട്ടിൽ നടക്കുന്നത് നേരത്തെയുള്ള ഷാനവാസിന്റെ വിഷയത്തിൽ നമ്മുടെ ബിൻസിയും ശൈത്യയും എല്ലാം സത്യം പറഞ്ഞാൽ 3G അടിച്ച് അവിടെ സൈഡിൽ ചമ്മി നാറി ഇരിക്കുകയാണ്. ദൈവമേ നമ്മൾ പറ്റിക്കപ്പെട്ടല്ലോ എന്നുള്ള രീതിയിൽ അവർ രണ്ടുപേരും ഇരിക്കുകയാണ്. അപ്പം അവർ രണ്ടുപേരും ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നമ്മുടെ അപ്പാനിയുടെ കൂടെ ഇരിക്കുന്നത് ജിസേലൊക്കെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഇവരൊക്കെ ഇങ്ങനെ അക്ബറും അപ്പാനിയും ഈ ഒരു സംഭവത്തിനെ അവരവരുടെ ഗെയിമായിട്ട് തന്നെ എടുക്കും. കാര്യം ഷാനവാസും അക്ബറും ഒക്കെ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ്, എല്ലാവരും ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് നിന്ന് കളിക്കുകയാണ്. ഇതിനകത്ത് അങ്ങനെ അയ്യോ പാപം മനുഷ്യത്വം അങ്ങനെയൊന്നുമില്ല. ജിസേല് മനുഷ്യത്വം വിചാരിച്ചിട്ടാണ് ഇരുന്നത്. ഇപ്പൊ നല്ല അസല് തിരിച്ചു കിട്ടി, അപ്പൊ നല്ല അസല് പണി തിരിച്ചു കിട്ടി. അപ്പൊ അതൊന്നും ഇല്ല, ഇതിനകത്ത് പ്യുവർ ഗെയിമാണ്. അപ്പൊ ഷാനവാസിന്റെ ഗെയിം അവിടെ കളിച്ചു. അത് കഴിഞ്ഞ് ഷാനവാസ് അത് വിളിച്ചു പറഞ്ഞു. ഇപ്പൊ അക്ബർ ഷാനവാസിനെ രക്ഷപ്പെടുത്തിയപ്പോൾ നീ എന്നെ രക്ഷപ്പെടുത്തിയാലും ഇല്ലെങ്കിലും ഞാൻ ഉറങ്ങിയിട്ടില്ല എന്ന് പറയുകയാണ്. ഞാൻ ഉറങ്ങിയിട്ടില്ല, ഞാൻ എണീറ്റ് തന്നെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ ഉറക്കം അഭിനയിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഷാനവാസ് അവിടെ അക്ബറിന്റെ മുന്നിൽ തോറ്റു കൊടുക്കുന്നില്ല. അക്ബറും തിരിച്ച് അങ്ങനെയാണെങ്കിൽ അത് കാണാലോ, നിങ്ങൾക്ക് വേണ്ടി ഇരുന്ന മൂന്ന് പെൺകുട്ടികളെ നമുക്ക് ഒന്ന് അവരുടെ അടുത്ത് പോയി പറഞ്ഞ് ഇത് വിഷയമാക്കി അവർ തിരിച്ച് റിയാക്ട് ചെയ്ത് ഷാനവാസിനെ എതിരെ അത് അങ്ങനെ ഉറങ്ങിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ചതിയല്ലേ കാണിച്ചത്. അപ്പോൾ അവർ തമ്മിലുള്ള അപ്പോൾ ഇതെല്ലാം അവിടെ ഗെയിമാണ്. സത്യം പറഞ്ഞാൽ അവിടെ ഗെയിം കളിക്കുന്ന മിക്ക ആൾക്കാരും അവിടെ ഇപ്രാവശ്യത്തെ ഈ സീസണിൽ ഗെയിം കളിക്കുന്നുണ്ട് കേട്ടോ. എല്ലാത്തിനും അനീഷ് കയറി വന്ന് കാലി വെച്ച അപ്പം തൊട്ട് ഗെയിം കളിക്കാൻ സ്റ്റാർട്ട് ചെയ്തു. ഷാനവാസും അക്ബറും അപ്പാനിയും എല്ലാം അടുത്ത ദിവസം തൊട്ട് സ്റ്റാർട്ട് ചെയ്തു. അപ്പം ഷാനവാസ്, അക്ബർ, അപ്പാനി, ജിസേല്, ആര്യൻ, അഭി, റെന ഇവരെല്ലാവരും ഗെയിം കളിക്കുന്നുണ്ട്. അനു അവിടെ ഗെയിം പതുക്കെ പതുക്കെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്നാലും അവിടെ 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 ഗെയിം കളിക്കുന്നുണ്ട്. പതുക്കെ പതുക്കെ ഒരു ഫ്ലോയിൽ പോകാന്ന് വെച്ചാൽ ഷാരികയൊക്കെ ഗോ വിത്ത് the flow ആണ്. രേണു സുധിയും ഗോ വിത്ത് the flow ആണ്. പക്ഷേ പുള്ളിക്കാരി അവരൊക്കെ റിയാക്ട് ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും അവരുടെ നേർക്ക് വന്നാൽ അവരൊക്കെ റിയാക്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ആദില, നൂറ, ശൈത്യ, ബിന്നിയും ആവശ്യത്തിന് സംസാരിക്കുന്നുണ്ട്. പക്ഷെ കണ്ടന്റ് മേക്കേഴ്സ് ഒന്നുമല്ല. നിവീൻ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ചിലവർക്കൊക്കെ നിവീനെ ഇഷ്ടമാവുന്നുണ്ട്. രഞ്ജിത്ത് പുള്ളിക്കാരൻ കണ്ടന്റും ഇതൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ ആ ഒരു എന്റർടൈനിങ് മോഡിലേക്ക് വരുന്നില്ല. എന്നാലും അത്യാവശ്യം ശ്രമിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ഇവരെല്ലാം ഒരു ആവറേജ് പെർഫോമേഴ്സ് ആണ്. ആദില, നൂറ, ശൈത്യയൊക്കെ സംസാരിക്കുന്നുണ്ട്. ഈ ഒരു ടീമിൽ വന്നുകൊണ്ട് ഇപ്പോൾ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. ബിന്നി, അതുപോലെ തന്നെ ബിൻസിയൊക്കെ ഭയങ്കര അനീഷിനെ മാത്രമാണ് ആദ്യം ടാർഗറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ പുള്ളിക്കാരി ഇന്ന് ഷാനവാസിനോട് സംസാരിച്ച് വെച്ച് നോക്കുമ്പോൾ പുള്ളിക്കാരി കാര്യം വർത്താനം പറയുന്നു, പേടിയൊന്നുമില്ല, എല്ലാവരോടും വർത്താനം പറയുമ്പം എല്ലാവരോടും പറയുന്നുണ്ട്. അപ്പോൾ RJ Binsi ഇന്നൊന്ന് കയറി വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ സരിക ഒന്ന് ബാക്ക് ഫുട്ടിൽ നിന്നാണ് കളിക്കുന്നത്, പിറകെ നിന്നാണ് കളിക്കുന്നത്, ഫ്രണ്ട് ഫുട്ടിൽ നിന്ന് കളിക്കുന്നില്ല. പക്ഷെ അത് ഒരു ശരിയല്ലാത്ത കാര്യമാണ്. സേഫിൻ്റെ ഒരു സേഫ് സോൺ ഡബിൾ ഗെയിം പോലെയാണ് കളിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ ഏകദേശം സേഫ് സോണിൽ കളിക്കുന്നവർ ഒന്നോ രണ്ടോ മൂന്നോ പേരേ ഉള്ളൂ. ബാക്കി എല്ലാവരും കളത്തിലിറങ്ങിയിട്ടുണ്ട്. എല്ലാവരും ഔട്ടാക്കാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ട്. നല്ല ലക്ഷണം തന്നെയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായിരുന്നാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.